അമ്പലനടയിലായിരുന്നോ?
പൊള്ളി, ഒരു രക്ഷയില്ല.
ആരെ ഇഷ്ടപ്പെട്ട? ബേസിലായിരുന്നോ പൃഥ്വിരാജിനായിരുന്നോ?
പൃഥ്വിരാജ്.
അമ്പലനടയിലാണോ കണ്ടേ? എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ?
ഫസ്റ്റ് ഹാഫ് ലാസ്റ്റിലുള്ള തിക്കും തിരക്കും ഇല്ലെങ്കിൽ നല്ല
പടം ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ആരെ ഇഷ്ടപ്പെട്ടെ?
രണ്ടുപേരും ഇഷ്ടപ്പെട്ടു.
രണ്ടുപേരും ഇഷ്ടപ്പെട്ടു. രണ്ടുപേരും കൊള്ളായിരുന്നു. അളിയന്മാർ രണ്ടുപേരും കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു.
നല്ല പടം.
ഇവരുടെ ഒരു കോംബോ വർക്കൗട്ട് ആയിരുന്നു.
നല്ല
അളിയന്മാരുടെ ഒരു
രസമുണ്ട്, കാണാൻ രസമുണ്ട്.
നല്ല സിനിമയായിരുന്നു, കൊള്ളാം, ചിരിക്കാനുണ്ട്.
കോംബോ വർക്കൗട്ട് ആയിരുന്നു പൃഥ്വിരാജിന്റെയും ബേസിലെ ആദ്യത്തെ ഒരു കോംബോ ഇല്ലേ?
ആ, അതെ, നന്നായിട്ടുണ്ടായിരുന്നു.
സൂപ്പറായിരുന്നു.
ആ, സൂപ്പറായിരുന്നു.
എങ്ങനെയുണ്ട് ബാക്കി അനശ്വര നിഖിലൊക്കെ?
നന്നായിട്ട്.
എങ്ങനെ അപ്പോ?
അടിപൊളി സിനിമയായിരുന്നു.
എങ്ങനെ ഫാമിലി ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ?
ഫ്രണ്ട്സുമായിട്ട് കുറച്ചുകൂടെ അടിച്ചു പൊളിക്കാം. അതെ.
ലാസ്റ്റ് പോർഷൻ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ക്ലൈമാക്സ്, ആ ഗുരുവായൂർ അമ്പലം നടയിൽ വെച്ചിട്ടുള്ള ആ
ആ, രസമുണ്ടായിരുന്നു. റെഫറൻസ്, പഴയ സിനിമയെന്നൊക്കെ റെഫറൻസ് ഉണ്ടായിരുന്നല്ലോ, നല്ല രസം.
ഗുരുവായൂർ വെച്ചുള്ള ഒരു കല്യാണം എങ്ങനെയുണ്ട്?
കൊള്ളാമായിരുന്നു.
ബേസിലൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു അളിയന്മാർ?
നല്ല അഭിനയമല്ലേ?
തമാശ ഉണ്ടായിരുന്നു ഒരുപാട്.
തമാശയുണ്ട്. ഇഷ്ടപ്പെട്ടു സിനിമ.
എങ്ങനെ ഉണ്ടായിരുന്നു ഗുരുവായൂർ കല്യാണത്തിന് പോയ ഒരു ഫീൽ തന്നെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
നല്ല മൂവിയായിരുന്നു.
ആരെ ഇഷ്ടപ്പെട്ടു ഒരുപാട്?
അനശ്വര നല്ലായിരുന്നു.
അനശ്വര ഇഷ്ടപ്പെട്ടു. അനശ്വര ഫാനാണ്.
ആ.
പൃഥ്വിരാജും ബേസിലൊക്കെ അളിയന്മാര് കോംബോ വർക്കൗട്ട് ആയിരുന്നു, ചിരിക്കാനുണ്ടായിരുന്നു.
അടിപൊളിയായിരുന്നു. ചിരി ഒത്തിരി ഉണ്ടായിരുന്നു, ചിരിക്കാൻ.
ബേസിലും പൃഥ്വിരാജ് ആദ്യമായിട്ടല്ലേ ഒരു കോംബോ വരുന്നത്? അപ്പൊ എങ്ങനെ വർക്കൗട്ട് ആയിരുന്നു?
ആ, വർക്കൗട്ട് ആയിരുന്നു. അവർ തമ്മിൽ നല്ല ബോണ്ടിങ് ഉണ്ടായിരുന്നു. കോമഡി ആണെങ്കിലും അവിടെ എല്ലാ സ്റ്റണ്ട് ആണെങ്കിലും എല്ലാം അടിപൊളിയായിരുന്നു.
രാവിലെ നടയിൽ എങ്ങനെയുണ്ട് പൃഥ്വിരാജൊക്കെ?
നല്ല പടം.
എങ്ങനെയുണ്ട്?
നല്ല സൂപ്പർ.
നല്ലായിരുന്നു.
നന്നായിരുന്നു. അളിയന്മാര് ചിരിപ്പിച്ചു.
അതെ.
എങ്ങനെയുണ്ട് ഇവിടെ?
കൊള്ളായിരുന്നു, നല്ല ഫണ്ണിയായിരുന്നു ഫിലിം. പിന്നെ ബേസിലും പൃഥ്വിരാജും നല്ല ഫണ്ണി കോംബോ ആയിരുന്നു.
ഗുരുവായൂർ അമ്പല നടയിലായിരുന്നു?
അതെ.
എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളായിരുന്നു, നല്ല ഫിലിം. അതെ.
ആരെ ഗുരുവായൂർ വെച്ചിട്ട് കല്യാണമൊക്കെയാണ്, അതെങ്ങനെയുണ്ട്? ഒരു ഗുരുവായൂർ പോയൊരു ഫീൽ തന്നെ ഉണ്ടായിരുന്നു തിയേറ്ററിൽ നമ്മൾ കാണാം, നമ്മൾ ആ ഒരു കൂട്ടത്തിലുണ്ടായിരുന്നു?
ആ, ഉണ്ടായിരുന്നു. എന്നാലും ആ കുഴപ്പമില്ല, ഫിലിമൊക്കെ അടിപൊളിയാണ്.
ഇഷ്ടപ്പെട്ടു. ഇതിൽ ബേസിലായിരുന്നു പൃഥ്വിരാജ്?
രണ്ടുപേരും എല്ലാവരും ഓക്കെയാണ്.
പുതിയൊരു കോംബോ ആയിരുന്നു.
അതെ.
ഇവിടെ ഒരു കോംബോ വർക്കൗട്ട് ആയിരുന്നു, എങ്ങനെയുണ്ട്?
നൈസാണ്.
നൈസായിരുന്നു. പുതിയൊരു കോംബോ ആണ്, അത് വർക്കൗട്ട് ആയി.
ആ, വർക്കൗട്ട്.
ഇതിന് കൂടിയ പോലെ തന്നെ തോന്നി, ഒരു കല്യാണം കൂടി വന്ന പോലെ.
അതെ, ഉറപ്പായിട്ടും. Thank you.
എങ്ങനെയുണ്ടായിരുന്നു? ആരെ ഒരുപാട് ഇഷ്ടപ്പെട്ടത് ഇതിൽ? പൃഥ്വിരാജിനായിരുന്നു ബേസിലായിരുന്നു?
പൃഥ്വിരാജ്.
അനശ്വരയും നിഖിലേക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
എല്ലാവരും അടിപൊളി, നല്ല മൂവി.
എങ്ങനെയുണ്ട് ഗുരുവായൂർ ആ ഒരു
എല്ലാവരും ഒന്ന് ഫസ്റ്റ് ടൈം കണ്ടു നോക്ക്, നല്ല മൂവി.
വിവാഹ
ഗുരുവായൂരമ്പലം അറിയില്ലല്ലോ, നല്ല മൂവി, നല്ല കോമഡി എല്ലാം ഉണ്ട്. എല്ലാവരും കൊള്ളാം. ബേസിൽ ജോസഫ് ആയാലും പൃഥ്വിരാജ് ആയാലും.
ബേസിലും പൃഥ്വിരാജ് പുതിയൊരു കോംബോ ഇല്ല?
ആ, നല്ല വർക്കൗട്ട് ആയിരുന്നു, നല്ല കോംബോ ആയിരുന്നു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ ആ ക്ലൈമാക്സ് ഒക്കെ നല്ലതായിട്ട് അവർ ഇത് ചെയ്തിട്ടുണ്ട്. ആ മൂവി എൻഗേജിങ് ആണ്, നല്ല മൂവിയാണ്.
ആണോ?
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ഗുരുവായൂർ അമ്പലം.
നല്ല സിനിമയായിരുന്നു.
പക്ഷെ എന്നാലും കൊള്ളാം, മൂവി മൊത്തത്തിൽ കൊള്ളാം. ഫാമിലിക്കായാലും ആർക്ക് വേണോ വന്ന് കാണാം.
ബ്രോ, എങ്ങനെയുണ്ട്?
നല്ല പടമായിരുന്നു.
പെർഫോമൻസ് ആരുടെ ഒരുപാട് ഇഷ്ടപ്പെട്ട? ബേസിലായിരുന്നു?
ബേസിലും പൃഥ്വിരാജും ഒരേ പോലെ തന്നെ നിൽക്കുന്നത്. 2024-ല് ഇതും കൂടെ അവരുടെ ബെസ്റ്റ് മൂവിയായിട്ട് വന്നിട്ട്.
എങ്ങനെയുണ്ടായിരുന്നു?
ഫസ്റ്റ് ഹാഫ് അടിപൊളി, സെക്കൻഡ് ഹാഫ് കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് പെർഫോമൻസ് ഒക്കെ? എങ്ങനെയുണ്ട് എല്ലാവരുടെയും?
കണ്ട് രസിക്കാൻ കൊള്ളാവുന്ന സിനിമ.
ഗുരുവായൂർ പോയൊരു ഫീൽ തന്നെയായിരുന്നു ഒരു കല്യാണം.
ആ, പിന്നെ അന്നേരത്തിന്റെ ആ ഒരു ഇത് വെച്ചിട്ട് ഫീലിങ്ങിന്റെ കണ്ടീഷൻ വരുന്നുണ്ട്. നല്ല മൂവിയാണ്. പൃഥ്വിരാജും ബേസിലും അതുപോലെ എല്ലാവരും നല്ലതായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. കോമഡി അത്യാവശ്യമുണ്ട് അതിനകത്ത്. ഫസ്റ്റ് ഹാഫ് ഉണ്ട്, സെക്കൻഡ് ഹാഫിലും കോമഡി ഉണ്ട്. നല്ല മൂവിയായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ഗുരുവായൂർ അമ്പലം?
അടിപൊളി സിനിമ.
കോമ്പോ എങ്ങനെയുണ്ടായിരുന്നു ബേസിലും പൃഥ്വിരാജുമായിട്ടുള്ള?
പുതിയൊരു കോമ്പയാണ്, വർക്കാവുന്നതാണ്. ഇനിയും കൂടുതൽ സിനിമ കാണാൻ.
ഫാമിലി ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു മൂവിയാണ്.
നല്ലൊരു മൂവിയാണ്.
ആരെ ഒരുപാട് ഇഷ്ടപ്പെട്ടു സിനിമയില്? ബേസിലെ
രണ്ട് നല്ല കോംബോ, നല്ല അടിപൊളിയായിരുന്നു.
അനശ്വരയുടെ എങ്ങനെയുണ്ട്? എന്താണ് അഭിപ്രായം?
നന്നായി, നന്നായി.
എങ്ങനെയുണ്ട് പൃഥ്വിരാജ്? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടായിരുന്നു മൂവി ഗുരുവായൂർ അമ്പലം നടയിൽ?
കൊള്ളാം.
സ്മൂത്തായിരുന്നു. നല്ല നല്ല കഥ, കണ്ടുകൊണ്ടിരിക്കുക.
എങ്ങനെയുണ്ട് അനശ്വര നിഖിലൊക്കെ?
നല്ല കൊള്ളാം, കൊള്ളാം.
എങ്ങനെയാ ഒരു ഗുരുവായൂർ അമ്പലത്തിൽ കല്യാണത്തിന് പോയൊരു ഫീൽ തന്നെയായിരുന്നു സിനിമ കണ്ടപ്പോൾ?
ശരിക്കും ഒരു കല്യാണം കൂടിയ ഫീലിംഗ്, നല്ല സിനിമയാണ്.
നന്നായിരിക്കുന്നു.
നമ്മളൊരു അമ്പലനടയിൽ പോയ
ആ ഫീലിംഗ് കിട്ടുന്നുണ്ട്, ആ കിട്ടുന്നുണ്ട്. ആ റഷും അതേമാതിരി പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരുപാട് കല്യാണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത് കാരണം ആ സിറ്റുവേഷൻ നമുക്ക് കാണാൻ പറ്റി, നല്ലൊരു ഫീലിംഗ്.
എടാ, എങ്ങനെയുണ്ടായിരുന്നു ഗുരുവായൂർ അമ്പലം നടയിൽ?
നല്ല പടം, നല്ല എക്സലൻറ്റ് പടം.
എങ്ങനെ ഫാമിലിയായിട്ട് കണ്ടപ്പോൾ?
ഫാമിലിയായിട്ട് കാണാം. നല്ല എന്താ, നല്ല ഒരുപാട് കോമഡീസ് ഉണ്ട്. നല്ല പടം.
കാണാം, കൊള്ളാം.
ഒരുപാട് ചിരിക്കാനുണ്ടായിരുന്നു.
ആ, ഒരുപാട് ചിരിക്കാനുണ്ട്. നല്ല നല്ല സീനായിരുന്നു, ഒരുപാട് കണ്ടായിരുന്നു, നല്ല കൊള്ളാം.
ആരുടെ പെർഫോമൻസ് ഒരുപാട് നന്നായിട്ട് വന്നു?
എല്ലാവരും നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്, നന്നായിരുന്നു.
ഞങ്ങൾ തൃശ്ശൂർക്കാരാ.
തൃശ്ശൂർക്കാരാ.
ഞങ്ങൾ അടുത്ത ഗുരുവായൂർ ഒരു അമ്പലം കണ്ടതുപോലെ പ്രതി ഞങ്ങൾക്ക് തോന്നി.
തോന്നല്ലേ അമ്പലം തന്നെ, അമ്പലത്തിൽ പോയ ഫീൽ തന്നെയാണ്.
അതായിരുന്നു തോന്നി, കറക്റ്റ്.
അടിപൊളിയായിട്ട് ഒരുപാട് ഇഷ്ടപ്പെട്ടെ അത്
പൃഥ്വിരാജിന്റെയും ബേസിലിന്റെയും ഒക്കെയാണ്.
എങ്ങനെയുണ്ട്?
നല്ല പടം, നല്ല പടം, സൂപ്പർ പടം, കൊള്ളാം, നല്ല പടം.
ഒരുപാട്
നല്ല കോമഡിയാണ് പടം, കൊള്ളാം, നല്ല ഹിറ്റാവും, സൂപ്പർ.
എങ്ങനെയുണ്ടായിരുന്നു ഗുരുവായൂർ അമ്പലം നടയിൽ?
നന്നായിരുന്നു, നല്ല.
എങ്ങനെയുണ്ട് ഗുരുവായൂർ അമ്പലം നടയിൽ?
ഒരു ആവറേജ്, കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടമായിരുന്നു.
ചിരിക്കാനുണ്ടായിരുന്നു ഒരുപാട്?
കൊള്ളാം.
എങ്ങനെയുണ്ടായിരുന്നു ഒരുപാട്?
ആവശ്യം.
എങ്ങനെയുണ്ട് ബേസിലും പൃഥ്വിരാജായിട്ടുള്ള ഒരു കോമ്പോ എങ്ങനെയുണ്ടായിരുന്നു?
വളരെ നല്ലൊരു കോമ്പോ.